എന്ത് ശേലായിട്ട് നിൽക്കണമെന്ന് നോക്കിയാൽ ക്രിസ്മസിന് മാലോൾപിട്ട പോലെ തന്നെയുണ്ട്. ഈ ഫ്രൂട്ട് അധികം കഴിക്കുന്നത് പക്ഷികളാണ് കേട്ടോ. ഇഷ്ടം പോലെ പക്ഷികൾക്ക് നല്ല ഭക്ഷണമാണ്. ഇത് ധാരാളം ഉണ്ടാകുന്ന സംഗതിയാണ്, കണ്ടില്ലേ? ധാരാളം താഴെ മുതൽ കായ്ച്ച് നിൽക്കുന്നുണ്ട്. വളരെ ഹൈറ്റ് പോകുന്നൊരു ചെടിയല്ല അത്. എനിക്ക് അറുപത്തിമൂന്ന് വയസ്സായി. പക്ഷേ ഈ സമയത്തും ഈ മരത്തിലൊക്കെ കയറി ഈ കായ പറിക്കുക എന്നൊക്കെ എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. തുമ്പൂർമുഴി മെത്തേഡിലൊരു കമ്പോസ്റ്റ് സിസ്റ്റമാണ് കണ്ട. ചിലവും കുറവാണ്. മൂടി വെച്ച് കഴിഞ്ഞാൽ ഒന്നാം തരം സിസ്റ്റമായി. ജോലി ചെയ്യുന്ന സമയത്തൊക്കെ മനസ്സിൽ ഒരു കൃഷി സങ്കല്പം പണ്ടേ ഉണ്ടായിരുന്നു. നമ്മൾ കൃഷി തുടങ്ങിയപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ സ്വതന്ത്രമാവുകയാണ് ചെയ്യുന്നത്. ഒരു ജയിലിൽ നിന്ന് വന്ന് കഴിഞ്ഞ് വന്ന് നമ്മൾ വളരെ സ്വതന്ത്ര ലോകത്ത് കടന്ന മാതിരിയാണ്. കായൊക്കെ ഉണ്ടായിട്ട് കൊലയൊക്കെ കൊമ്പൊക്കെ ചെരിഞ്ഞ് വീഴാറായി, അത്രയധികം കായാണ്. വിൽപ്പനയെ ഉദ്ദേശിച്ചിട്ടല്ല പ്രധാനമായിട്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു പാഷൻ കാരണം ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫ്രൂട്ട് ട്രീസ് വെച്ചിരിക്കുകയാണ്. ഇതൊരു ഏദൻ തോട്ടം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ മനസ്സിലുള്ളൊരു സങ്കല്പം. നമുക്ക് കുരു അടക്കം തിന്നാം. ഇത് നല്ല കപ്പലണ്ടി തിന്നുന്ന പോലെ ഇരിക്കും. നല്ല സാധനമാണ്. ഇതിലുണ്ടാവുന്ന ഫലവൃക്ഷങ്ങൾ ഒരു പ്രധാന പങ്ക് പക്ഷികൾക്കുള്ളതാണ്. നല്ല ഓർണമെന്റലായിട്ട് നിൽക്കും. നല്ല മാലോൾബ് കത്തി നിൽക്കുന്ന പോലെ നല്ല ശേലായിട്ടുള്ള ബ്ലാക്ക്ബെറി ജാം ഫ്രൂട്ട് എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാണത്. ഇത് പഴുക്കുന്ന സമയത്ത് കുറച്ചുകൂടി തവിട്ട് നിറം വരും. ഉള്ളിൽ നല്ല കറുത്ത് നല്ല ജാം ടൈറ്റായിട്ടിരിക്കുന്ന പോലെ ഇരിക്കും. പൊട്ടിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ഞാൻ ജെയിംസ് പറപ്പുള്ളി, മണ്ണമ്പേട്ട. അപ്പോൾ ഞാൻ ഫെഡറൽ ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്തതാണ്. സീനിയർ മാനേജറായിരുന്നു. മൂന്ന് വർഷമായി റിട്ടയർ ചെയ്തിട്ട്. വീടിനടുത്തുള്ള ഒരു പ്ലോട്ടാണിത്. ഒരു അറുപത് സെൻറ്റോളം സ്ഥലമുണ്ട്. അതിൽ ഒരു എഴുപത്തഞ്ചോളം എണ്ണം എക്സോട്ടിക് ആയിട്ടുള്ള ഫ്രൂട്ട് വെറൈറ്റീസിൽ നട്ടിട്ടുണ്ട്. ധാരാളം കായ ഉണ്ടാവുന്നുണ്ട്. ഓരോ സീസൺ അനുസരിച്ചിട്ടാണ് കായ ഉണ്ടാവുന്നത്. ഇതിപ്പോൾ കുറച്ച് സ്റ്റാർ ഫ്രൂട്ടൊക്കെ ഇപ്പോൾ നന്നായിട്ട് കായ ഉണ്ടാവുന്ന സമയമാണ്. ഇത് മധുരമാണ് ഇതിൻ്റെ സമയം. ഇപ്പോൾ നല്ല ജ്യൂസിയാണ്. നല്ല വേനൽക്കാലത്തൊക്കെ ഇത് കഴിച്ച് കഴിഞ്ഞാൽ ഒരു ജ്യൂസ് കഴിക്കാൻ അത്രയും രുചിയാണത്. ഫുൾ മധുരമാണ്, ഒട്ടും പുളിയില്ല. ഇഷ്ടം പോലെ കായ ഉണ്ടാവും. ചെറിയ പ്രായത്തിൽ തന്നെ ഒരു വർഷം ആവുന്നതിന് മുമ്പ് ഒരു അഞ്ചെട്ട് മാസം ആവുന്ന മുമ്പ് തന്നെ കായ ഉണ്ടായി തുടങ്ങും. ധാരാളം ഉണ്ടാവുന്നൊരു ഫ്രൂട്ടാണിത്. മൂസമ്പിയാണിത്. മൂസമ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ടാണല്ലോ മൂസമ്പി. ഇത് ധാരാളം ഉണ്ടാവുന്ന സംഗതിയാണ്, കണ്ടില്ലേ? ധാരാളം താഴെ മുതൽ കായ്ച്ച് നിൽക്കുന്നുണ്ട്. വളരെ ഹൈറ്റ് പോകുന്നൊരു ചെടിയല്ല അത്. പക്ഷേ ധാരാളം താഴെ തന്നെ കായ്ക്കുന്നുണ്ട്. മൂന്ന് കൊല്ലമായിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ മുന്നത്തെ കൊല്ലമൊക്കെ വർഷം ഈ മുസമ്പി ഉണ്ടായി. നമുക്കിതിൻ്റെ തൊലി അല്പം കട്ടിയാണ്, പക്ഷേ രുചിയൊക്കെ നല്ല മുസമ്പിയുടെ രുചി തന്നെയാണ്. റൊളീനിയ എന്ന് പറഞ്ഞൊരു പഴമാണത്. ആത്തച്ചക്കയുടെ ഒരു വെറൈറ്റിയാണ്. ദശ അത്ര മുറുക്കുള്ളതല്ല, ഷെൽഫ് ലൈഫ് ഇത്തിരി കുറവാണ്. പക്ഷേ എന്നാലും ഇത് പറിച്ചിട്ട് നല്ല രുചിയാണ്. ജ്യൂസ് അടിക്കാനൊക്കെ നല്ല സാധനമാണ്. ജ്യൂസ് നിറയെ കായ ഉണ്ടായിട്ടുണ്ട് ഈ കൊല്ലം. ഇപ്പോൾ ഇത് ഈ വൃക്ഷം മുഴുവൻ റൊളീനിയ കായാണ്. അത്രയധികം കായാണ് ഉണ്ടായിട്ടുള്ളത്. മൂന്നര മൂന്നര വർഷമായിട്ടുണ്ട് ഈ റൊളീനിയ ഉണ്ടായിട്ട്. ധാരാളം കായ ഉണ്ടാവുന്ന സാധനമാണ്. നല്ല രുചിയാണ്. മുറിച്ച് കഴിക്കാവുന്നതാണ്. പക്ഷേ ഇത് ഷെൽഫ് ലൈഫ് ഇല്ലാത്ത കാരണം കടയിലൊന്നും കൊണ്ട് അധികം മാർക്കറ്റിൽ വരില്ല അത്. ഇത് ലൂവിക്കാണ്. എന്ത് ശേലായിട്ട് നിൽക്കണമെന്ന് നോക്കിയാൽ നല്ല നല്ല ചോപ്പായിട്ടുള്ള സാധനം. അച്ചാറിടാനൊക്കെ സൂപ്പറാണ്. പിന്നെ ഉപ്പിലിട്ടാലും നല്ലതാണ്. ഒരു ചമ്മ ഉപ്പിലിട്ട് കഴിഞ്ഞ് ചമ്മന്തി അരയ്ക്കാന്നൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ട സംഗതിയാണ്. പീനട്ട് ബട്ടർ ഫ്രൂട്ടാണ്. പഴുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ദശ നമുക്ക് മധുരമുള്ളതാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള സാധനമാണ്. കൂടാതെ ഇതിൻ്റെ ഈ എയർ കായാണെന്നുണ്ടെങ്കിൽ അത് നല്ല കപ്പലണ്ടിയുടെ രുചിയാണ്. ഇളയുടെ കായ ഇടക്കായ ഇതിപ്പോൾ കായ നോക്ക്, ഈ കായ ഉണ്ടല്ലോ, നമ്മൾ തിന്നണേ കപ്പലണ്ടിയുടെ രുചിയാണ്. ഈ കായ എടുത്ത് നമുക്ക് ഉപ്പേരി തോരനൊക്കെ വയ്ക്കാം, ചെറുതായിട്ട് അരിഞ്ഞ്. ധാരാളം ഉണ്ടാവുന്നൊരു ഫുഡാണ്. ആദ്യം ഒരു ഒന്ന് ഒരു വർഷമൊക്കെ ആകുമ്പോഴത്തേനും നല്ല കായ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ പഴം ഇത് ദശ നമുക്ക് അല്പം കൂടെ പഴുക്കും, ഫ്രഷ് ആകുമ്പോഴത് കഴിക്കാൻ ദശ മധുരമുള്ള സംഗതിയാണ്. അകത്തിച്ചീരയാണിത്. ഇതിൻ്റെ പൂവ് കറി വയ്ക്കാൻ നല്ല ബെസ്റ്റാണ്, കറി വയ്ക്കാൻ ബെസ്റ്റാണ്. ഇല ഒന്നാം തരം തന്നെയാണ്. ഈ ഈ പ്രായത്തിലാണ് സാധാരണ കറി വയ്ക്കാൻ എടുക്കുക. ഇത് കോഴിമുട്ട ചേർത്തോ മറ്റേ രണ്ട് തോരനൊക്കെ വെച്ചാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇല പരിപ്പൊക്കെ ഇട്ട് കറി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗോയിറ്റർ രോഗത്തിന് ഏറ്റവും ബെസ്റ്റ് സംഗതിയാണ്. നമ്മുടെ സുഹൃത്ത് ഒരു ഒരു കുറച്ച് ഇല പറിച്ചിട്ട് ഒരു ഉണക്കി അത് പൊടിച്ച് അത് മരുന്ന് ഗോയിറ്ററിൻ്റെ മരുന്നായിട്ട് ആയുർവേദിക് മരുന്നായിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് ഇല പറിച്ച് തന്നെ ഇരുന്നൂറ്റമ്പത് രൂപ തന്നിട്ട് ആൾ കൊണ്ടുപോയത്. ഞാൻ ഇതിന് വേണ്ടിയിട്ടല്ല, വാല്യൂ ഉള്ള സാധനം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. നല്ല ടേസ്റ്റുള്ള സാധനം, വളരെ ആയുർവേദിക് ഔഷധ ഗുണമുള്ള സംഗതിയാണ് ഈ സാധനം അകത്തി. ഇത് ഇസ്രായേലി ഓറഞ്ച് അല്ലെങ്കിൽ കുംക്വാറ്റ് എന്ന് പറയും. ഇതിൻ്റെ തൊലി അടക്കം കഴിക്കാവുന്നതാണ്. ഇതാ ഇതാണ് തൊലി അടക്കം കഴിക്കാവുന്ന സാധനമാണത്. കണ്ടോ, കഴിച്ചേ, ഒരു പുളിയും മധുരം കലർന്നിട്ട രുചിയാണ്. വളരെ ഇഷ്ടപ്പെട്ട ഒരു സംഗതിയാണിത്. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ നല്ല സാധനമാണ്. ധാരാളം കായ ഉണ്ടാവുന്നതാണ്. ഇപ്പോൾ കായ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നൊരു സമയമാണിത്. രാജമല്ലിയാണിത്. രാജമല്ലി നല്ല മണമാണ്. ആ രാത്രിയൊക്കെ full time twenty four hours ഇങ്ങനെ പൂവ് വിരിഞ്ഞ് മണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഗതിയാണ്. വീടിൻ്റെ മുൻപിലത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല നല്ല സുഗന്ധമാണ്. പിന്നെ ഇതിൻ്റെ ഇല വേണമെങ്കിൽ നമുക്ക് ബൊക്കെ മാതിരിയൊക്കെ വയ്ക്കാൻ നല്ല ബെസ്റ്റാണ്. വെസ്റ്റ് ഇന്ത്യൻ ചെറിയാണത്. നല്ല ഒരു പുളി മധുരമായിട്ടുള്ള ടേസ്റ്റാണ്. നല്ല ഒന്നാം തരം ടേസ്റ്റുള്ള സാധനമാണ്. ഇത് കണ്ടേ, നല്ല സാധനമാണ്. ഇതൊക്കെ ഒരു വെറൈറ്റി ടേസ്റ്റുകളാണ് കഴിക്കാൻ. ഇത് നിറയെ കായ ഉണ്ടാവും. ഇതിപ്പോൾ പിന്നെ പുറത്തൊന്നും കായ പഴുത്തിട്ടുണ്ട്, പക്ഷെ അത് പതിയില്ലാത്ത കാരണം അങ്ങനെ ഇനിയിപ്പോൾ ഉടനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. മഞ്ഞ് കലക്കി കഴിഞ്ഞാൽ ധാരാളം ഉണ്ടാവും കായ. സ്വീറ്റ് അമ്പഴാണത്, മധുരം. ഇത് അച്ചാറിടാനൊക്കെ സൂപ്പറാണ്. പിന്നെ ചെമ്മീനൊക്കെ ഇട്ട് കറി വയ്ക്കാനൊക്കെ നല്ല സാധനമാണ്. ഇതിൻ്റെ കടുത്ത പുളിയല്ല, ഒരു ഇളയം പുളിയുണ്ട്, പക്ഷേ നല്ല സ്പെഷ്യൽ ടേസ്റ്റാണ്. നല്ല ഒന്നാന്തരം സാധനമാണത്. എല്ലാ വീടുകളിലും ഉണ്ടാവും. ഒരു കൊല്ലമൊക്കെ കഴിയുമ്പോൾ കായ ഉണ്ടാവുന്ന സാധനമാണ്, ഒരു കൊല്ലമൊക്കെ ആകുമ്പോഴത്തേനും. ബറാബ എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ട ഒരു ഫ്രൂട്ടാണത്. നല്ലൊരു മംഗോസിൻ്റെ പോലെയൊക്കെ തന്നെ അതിൻ്റെ കായുള്ളൊരു പുളിരസവും ഒരു മധുരം കൂടെ നല്ലൊരു ഫ്രൂട്ടാണത്. നല്ല കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന സംഗതിയാണ് ബറാബ. അധികം ഉയരം പോകാത്ത ചെടിയാണത്. ഈ ഫ്രൂട്ട് വീടിനൊക്കെ മുന്നിൽ വെച്ച് കഴിഞ്ഞാലേ നല്ല ഓർണമെൻ്റലായിട്ട് നിൽക്കും. അലഹാബാദ് പേര എന്ന് പറയുന്ന ഒരു പേരയാണത്. നല്ല വലിപ്പമുള്ള പേരക്കായാവും, കണ്ടില്ലേ? ഓരോ നല്ല ഇന്നലെയൊക്കെ പറിച്ചത് ഒരു കിലോ ഉണ്ടാവും ഒരെണ്ണമൊക്കെ. നല്ല ഒന്നാം തരം പേര. ഇത് കഴിഞ്ഞ ഒരു മൂന്ന് ചാക്കൊക്കെ ഇതിൽ നിന്ന് കിട്ടി പേരക്കായ. ഇത്ര പേരൊക്കെ ചെറുതാണ്, പക്ഷേ നല്ല ഒന്നാം തരം പേരക്കായാണത്. തായ്ലാൻഡ് ചാമ്പയാണത്. ഒരു കശുമാങ്ങയുടെ വലിപ്പമൊക്കെ വരും ഈ സംഗതി.
അപ്പോൾ ഇത് നല്ല കരുകരുന്നുള്ള രുചിയാണ് ഇതിൻ്റെ. നല്ല മധുര മധുരമാണത്. നല്ല രുചിയുള്ള പേരക്കായാണ്, അല്ല ചാമ്പക്കയാണത്. ആത്തച്ചക്ക നാടൻ ആത്തച്ചക്കയാണ്. ആത്തച്ചക്കയിൽ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ടേസ്റ്റുള്ള സാധനമാണ് ആത്തച്ചക്ക. നല്ല ദശ ധാരാളം, കുരു വളരെ കുറവാണ്. നല്ല രുചിയുള്ള ഒരു ആത്തച്ചക്കയാണത്. നാടൻ വെറൈറ്റിയാണ്. എനിക്ക് കുറച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആത്തച്ചക്കയാണിത്. നല്ല ആത്തയാണ്. വളരെ ഒരു വിശിഷ്ട ഭക്ഷണം, പഴം വർഗ്ഗം എന്നുള്ള രീതിയിൽ കഴിക്കുന്നൊരു സാധനമാണത് ആത്തച്ചക്ക. ആ റെഡ് ലേഡി അതിനകത്ത് പപ്പയയാണത്. നമ്മുടെ ഈ തൊടിയിലൊക്കെ ഇടയ്ക്ക് ധാരാളം വെക്കാവുന്ന ഒരു ഫ്രൂട്ടാണ് ഈ പപ്പയ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ വലിയ ഇലച്ചാർത്ത് വരില്ല. അപ്പോൾ അതിന് ഇടയ്ക്കൊക്കെ നമുക്ക് ഗ്യാപ്പ് കാണുന്നിടത്തൊക്കെ വയ്ക്കാൻ പറ്റിയൊരു ഫ്രൂട്ടാണ് പപ്പയ. നല്ല ഈ സമയത്തൊക്കെ ധാരാളം ഉണ്ടാവും. ഇതിന് നല്ല ഷെൽഫ് ലൈഫാണ്, കഴിക്കാനും നല്ല സാധനമാണ്. ഒരു മീഡിയം ടേസ്റ്റ് മധുരമാണ്. നാടൻ ഇതിനൊക്കെ മധുരം കൂടുതലുണ്ടെങ്കിൽ തന്നെ ഒരു ദിവസമോ രണ്ട് ദിവസമോ കഴിയുമ്പോഴത്തേനും അത് കേടായിപ്പോവും. അതുകൊണ്ട് ഈ റെഡ് ലേഡി നല്ല ഒന്നാന്തരമാണ്. ഇപ്പോൾ ഇഷ്ടംപോലെ കായ ഉണ്ടാവും. ഹൈറ്റ് വരുന്നതിന് മുമ്പ് തന്നെ കായ ഉണ്ടാവും, ധാരാളം കായ ഉണ്ടാവും, എല്ലാത്തിനും കായ ഉണ്ടായിട്ടുണ്ട്. ഇത് സീഡ്ലെസ് ലെമൺ അല്ലെങ്കിൽ മാൾട്ട ലെമൺ എന്ന് പറയുന്ന സാധനമാണ്. ഇത് അച്ചാറിടാൻ നല്ല ജ്യൂസാണ്. ഇത് ഒട്ടും കുരുവില്ല ഇതിനകത്ത്. അച്ചാറിടാനൊക്കെ ബെസ്റ്റാണ്. നീര് പിഴിഞ്ഞൊഴിക്കാനും പിന്നെ നാരങ്ങ ജ്യൂസ് ഉണ്ടാക്കാനും ഒക്കെ നല്ല സാധനമാണ്. അല്പം കൂടെ പഴുക്കാനുണ്ട്. കൊല കൊലയായിട്ട് ഇങ്ങനെ ഉണ്ടാവും. അതിൽ കുറച്ച് പച്ചക്കറിയും കൃഷി ചെയ്യുന്നുണ്ട്. മുളക്, വഴുതന, വെണ്ട, പയറ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. നാടൻ ചാമ്പയാണ്. ധാരാളം കായുണ്ട്. വേനൽക്കാലത്തൊക്കെ നിറയെ കായാണ്, എല്ലാം മൂടി നിൽക്കുന്ന രീതിയിലുള്ള കായാണ് ഇത് ഉണ്ടാകുന്നത്. ചൈനീസ് ഓറഞ്ചാണിത്. നല്ല മണമാണ് ഇതിൻ്റെ, സൂപ്പർ മണമാണ് ഇതിൻ്റെ. ലൈം ജ്യൂസൊക്കെ ഉണ്ടാക്കാനൊക്കെ നല്ലതാണ്. പിന്നെ സാലഡിലൊക്കെ ചേർക്കാൻ നല്ല സാധനമാണ്. വി എൻ ആർ പേരയാണത്. നല്ല രുചിയുള്ള പേരക്കായാണത്. ധാരാളം പേരക്കായും പറിച്ചെടുത്തു, ഇനി ബാക്കിയുള്ളതാണ്. കുറേ കിളികൾ തിന്നും. നല്ല പേരക്കായാണ്. ഇതൊരു പത്ത് സെൻറ്റ് ഏരിയയാണ്. അതിലിപ്പോൾ ഒരു ആറ് സെൻറ്റ് സ്ഥലത്തേ ഈ പ്ലാവ് ഉണ്ടാവുള്ളൂ. ഇഷ്ടം പോലെ ഇപ്പോൾ ഒരു പത്ത് നൂറ് കിലോ എങ്കിലും ഇടിയൻ ചക്ക കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത്. അത്ര ഇടിയൻ ചക്ക. ഇപ്പം ഇന്നിപ്പോൾ ഇടിയൻ ചക്ക പഠിക്കാറായിട്ടുണ്ട്, അത്രയും നിൽക്കുന്നുണ്ട്. ചക്കയും മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പഴുത്തൊരു ചക്ക കിട്ടി. സീസൺ കുറച്ചുകൂടി രുചി വരുന്ന സമയം ഡിസംബർ ജനുവരി മാസങ്ങളിലാണ് വിയറ്റ്നാം ഏർലിയുടെ. ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. മലേഷ്യൻ റെഡ് വെറൈറ്റിപ്പെട്ട ഒരു ഡ്രാഗൺ ഫ്രൂട്ടാണ്. നല്ല ചുവന്ന പഴമാണ് അതിനുള്ളിൽ. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ധാരാളം ഫ്രൂട്ട് ഉണ്ടായിരുന്നു. ഇപ്പോൾ അതേ കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. ഇനി ഉടനെ വീണ്ടും ഉണ്ടാവും. ഒരു ആറ് മാസത്തോളം ഇത് ഇങ്ങനെ തുടർച്ചയായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഫ്രൂട്ട് ഉണ്ടായി കഴിഞ്ഞാൽ ഇരുപത്തെട്ട് ദിവസത്തേക്ക് അതുകൊണ്ട് അത് പാകമായി പറിക്കാം. അങ്ങനെ നല്ല ഫ്രൂട്ടാണിത്, ഡ്രാഗൺ ഫ്രൂട്ട്. ആസാം വാള ഇനത്തിൽപ്പെട്ട ഒരു മീനുകളാണ് ഇത്. തീറ്റ കൊടുക്കുമ്പം വരും ഒരു തൊണ്ണൂറെണ്ണത്തോളം ഉണ്ട് ഇപ്പോൾ ഇതിനകത്ത്. തുമ്പൂർമുഴി മെത്തേഡിലൊരു കമ്പോസ്റ്റ് സിസ്റ്റാണ് കണ്ട. ഇതിനകത്ത് ഈ നമ്മൾ അഗ്രികൾച്ചർ വേസ്റ്റ്, അതായത് ചവറ്, അതേപോലെ തന്നെ ചാണം, അതേമാതിരി കോഴിക്കാട്ടം, ആട്ടുംകാട്ടം, ഇതൊക്കെ ഇങ്ങനെ ഇടാം, ഇടകലർത്തി ഇടാം. ഓരോ സ്റ്റെപ്പ് ലെയർ ലെയറായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസം കൊണ്ട് നല്ല കമ്പോസ്റ്റായി കിട്ടും. കമ്പോസ്റ്റായി കഴിഞ്ഞാൽ ചെടികൾക്ക് ഉപയോഗിക്കുക ഏറ്റവും ഒന്നാം തരം സൂപ്പർ വളമാണ് കമ്പോസ്റ്റ്. അപ്പോൾ ഇതിങ്ങനെ വലക്കൂട് കഴിയുമ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്. ഇതൊരു പതിനൊന്നടി നീളത്തിലുള്ള ഈ മൂന്നടി വീതിയുള്ള ഈ വല മേടിച്ച് കട്ട് ചെയ്ത് സൈഡ് കെട്ടിയാൽ മതി. നമുക്കിത് അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് വളമായിട്ട് എടുക്കാവുന്ന സാധനമാണിത്. ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്തിടണമെങ്കിൽ തന്നെയും എളുപ്പമാണ് ഈ സാധനം. ആദ്യം കുറച്ച് കരിയിലിടുക, പിന്നെ ചാണകം ഇടുക, അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ചവറിടാം, പിന്നെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റോ അല്ലെങ്കിൽ പിന്നെ പച്ചക്കറിയുടെ വേസ്റ്റോ ഇലകളോ ഒക്കെ ഇടാം. ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഇപ്പോൾ കോഴിക്കാഷ്ടം ഇടാം, ആട്ടും കാഷ്ടം ഇടാം. ഇങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കുറേശ്ശെ ഇ എം സൊല്യൂഷൻ കൈ തളിച്ചു കൊടുക്കാം. ഇ എം സൊല്യൂഷൻ തളിച്ചു കൊടുത്താൽ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് മണം ഉണ്ടാവില്ല. അതേമാതിരി തന്നെ വളരെ ഫാസ്റ്റായിട്ട് കമ്പോസ്റ്റായി തരും. മൂന്ന് മാസം കൊണ്ട് നല്ല കമ്പോസ്റ്റായി കിട്ടും. ഈ കമ്പോസ്റ്റ് എടുത്ത് നമുക്ക് ചെടികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും നല്ല വളമാണ് കമ്പോസ്റ്റ്. തുമ്പൂർമൊഴി മെത്തേഡിലുള്ള ഒരു സിസ്റ്റമാണിത്. കാരണം ഇത് ഏറ്റവും ഇതിൽ മഴ വെള്ളം മഴവെള്ളം നനഞ്ഞ് പോകാൻ പാടില്ല. കാരണം ധാരാളം വെള്ളം വരും, മൈക്രോ ന്യൂട്രിയൻസൊക്കെ ലയിച്ച് പോവും. പിന്നെ ഇതിൽ വെള്ളം കൂടുതൽ വെള്ളം വന്നു കഴിഞ്ഞാൽ കമ്പോസ്റ്റിംഗ് പ്രോസസ്സ് അത്രയും നടക്കില്ല. അതുപോലെ തന്നെ വെയിലടിക്കാനും പാടില്ല. അപ്പോൾ അതുകൊണ്ട് മേച്ചിലുള്ളിടത്ത് ഈ ഇങ്ങനെ മൂടി വയ്ക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനൊരു ഷീറ്റിൻ്റെ ഒരു കഷ്ണം അഞ്ചടി നീളത്തിലുള്ള കഷ്ണം വെച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് ഇത് മൂടി വയ്ക്കാം. എവിടേക്ക് വേണമെങ്കിൽ ഷിഫ്റ്റ് ചെയ്ത് വയ്ക്കാം. ഏതെങ്കിലും മരത്തിൻ്റെ അടിയിലോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഏരിയയിൽ കിട്ടുന്ന വേസ്റ്റും ഈ സാധനം ഇട്ടിട്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. ചിലവും കുറവാണ്. ഒരു രണ്ടായിരം രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഒരു കൂടുണ്ടാക്കാം, വലക്കൂടുണ്ടാക്കാം. മൂടി വെച്ച് കഴിഞ്ഞാൽ നല്ല ഒന്നാം തരം സിസ്റ്റമായി. ഏറ്റവും ചിലവ് കുറഞ്ഞ ഒരു കമ്പോസ്റ്റിംഗ് മെത്തേഡാണ് ഈ തുമ്പൂർമൊഴി മെത്തേഡ് സിസ്റ്റം. അതും ഈ വലക്കൂട് വെച്ചിട്ട്. മറ്റേത് സാധാരണ ഒറിജിനൽ തുമ്പൂർമൊഴി സിസ്റ്റത്തിൽ ഒരു പതിനായിരം രൂപ ചിലവുണ്ട്. നാലടി സ്ക്വയറാണ് ഉണ്ടാക്കുന്നത്. ഫെറോസെമെൻറ്റിൻ്റെ ഒരു സ്ട്രക്ചർ വെച്ചിട്ടുണ്ടാക്കുന്നത്. പക്ഷേ ഇത് വളരെ സിമ്പിളായിട്ടുള്ള സംഗതിയാണ്. ഇതിൽ എവിടേക്കും നമുക്ക് ഷിഫ്റ്റ് ചെയ്ത് കൊണ്ടുവെക്കാൻ എളുപ്പമാണ്. പർട്ടിക്കുലർ സ്ഥലത്ത് വെക്കണമെന്നില്ല. അതായത് മരത്തിൻ്റെ അടുത്തിൽ വെച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഈ കമ്പോസ്റ്റിംഗ് മെത്തേഡിൽ കമ്പോസ്റ്റ് ഉണ്ടാക്കാവുന്നതാണ്. ആർക്കും ചെയ്യാവുന്ന ഈസി ആയിട്ടുള്ള മെത്തേഡാണ്. വേസ്റ്റ് ഒഴിവായി കിട്ടും, നല്ല വളം, ഒന്നാം തരം വളം കിട്ടും. അങ്ങനെയുള്ള സിസ്റ്റമാണത്. നമ്മൾ ഈ സിസ്റ്റത്തിൽ തേനീച്ചക്കൂടും വെച്ചിട്ടുണ്ട്. അതായത് പരാഗണം നടക്കാനൊക്കെ ഏറ്റവും ബെസ്റ്റാണ്. ഇപ്പോൾ ഈ ഡ്രാഗൺ ഫ്രൂട്ടിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാനുവലായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഈ തേനീച്ചക്കൂടുള്ളതുകൊണ്ട് ഈ തേനീച്ച വന്ന് പരാഗണം നടത്തി പൂവൊക്കെ നല്ല കായായി മാറും. അതുപോലെ തന്നെ ഈ മറ്റ് ഫലവൃക്ഷങ്ങൾക്കും ഏറ്റവും ബെസ്റ്റാണ്. തേനീച്ചയ്ക്കും തേൻ കിട്ടും, നമുക്കായാലും ഫലവൃക്ഷങ്ങൾ ധാരാളം കായ്ക്കാനും ഒക്കെ ഏറ്റവും ബെസ്റ്റാണ് തേനീച്ച. തേനീച്ച കൂട് നമുക്ക് പരിപാലിക്കുക എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വളരെ ഒരു യോജിച്ച് പോകുന്ന ഒരു സംഗതിയാണ്. നാല് വർഷത്തോളമായിട്ട് ഞാൻ ഈ പ്ലോട്ട് ഇതേ രീതിയിൽ ഫ്രൂട്ട് ട്രീസൊക്കെ വെച്ച് തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ ജോലി റിട്ടയർ ചെയ്തതിൻ്റെ ഒരു വർഷം മുൻപ് തന്നെ എൻ്റെ പ്ലാന്റിങ് തുടങ്ങിയിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ടുണ്ട് റിട്ടയർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഫലവൃക്ഷങ്ങളെ പരിപാലിച്ച് വരുന്നു. എൻ്റെ സമയം അധികം ജോലിക്കാരെയൊന്നും വെക്കാതെ ഞാൻ തന്നെയാണ് പ്രധാനമായിട്ട് ഈ കൃഷി ചെയ്യുന്നത്. രാവിലെ രണ്ട് മണിക്കൂർ നിന്ന് കഴിഞ്ഞാൽ ഈ ചെടികളുടെ അടുത്തൊക്കെ പോയി നമുക്ക് ഫലങ്ങൾ പറിച്ചെടുക്കാം. പിന്നെ എന്തെങ്കിലും ഏറ്റക്കുറവുണ്ടെങ്കിൽ നോക്കാം. അങ്ങനെ പക്ഷേ ചെടികൾക്കും നല്ല ഉഷാറാണ്, നമുക്കും വളരെ ആരോഗ്യത്തിന് വളരെ ഏറ്റവും നല്ലതാണ്. വളരെ ആനന്ദകരമായിട്ടുള്ളൊരു സമയമാണ് രാവിലത്തെ സമയം. ഇതെല്ലാം ജൈവവളങ്ങൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. കമ്പോസ്റ്റാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് ഇടുന്നത്. പിന്നെ ചാണകപ്പൊടി, ട്രൈക്കോഡർമ ചേർത്ത് വേപ്പ് പിണ്ണാക്കം ചേർത്തിട്ടുള്ള ഒരു മെത്തേഡിൽ ചാണകപ്പൊടി എടുക്കും. പിന്നെ കോഴിവളം ഇടും, ആട്ടുംകാഷ്ടം കുറച്ചിടും. പിന്നെ ഇതിൽ ഉണ്ടാകുന്ന ചവറൊക്കെ ചേർന്നിട്ടുള്ള കമ്പോസ്റ്റ്, അതാണ് സംഗതി. പിന്നെ കുറച്ച് സ്ലറിയൊക്കെ ഉണ്ടാക്കി സമയം പോലെ ജീവാമൃതമൊക്കെ ഉണ്ടാക്കി സമയം പോലെ കൊഴിക്കും. അങ്ങനെയാണ്, ഒഴിവൊക്കെ പോലെ. അങ്ങനെ ഇത് എക്കണോമിക് വയബിളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിന് പ്രത്യേക കമേഴ്ഷ്യൽ ഒരു രീതിയിലല്ല ചെയ്യുന്നത്. പക്ഷേ ഇതിലുണ്ടാകുന്ന ധാരാളം ഫുഡ്സ് ബന്ധുക്കൾക്ക്, വീട്ടുകാർക്ക്, അതേമാതിരി സുഹൃത്തുക്കൾക്ക് ധാരാളം കൊടുക്കും. കുറച്ചൊക്കെ വിൽപ്പന നടത്തുന്നുണ്ട്, തീരെ ഇല്ലായില്ല. എങ്കിൽ തന്നെയും അത് വിൽപ്പനയെ ഉദ്ദേശിച്ചിട്ടല്ല പ്രധാനമായിട്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു പാഷൻ കാരണം ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് ട്രീസ് വെച്ചിരിക്കുകയാണ്. ഇതൊരു ഏദൻ തോട്ടം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ മനസ്സിലുള്ളൊരു സങ്കല്പം. അത്ര കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ കൂടെ ഒരു പച്ചക്കറികളും കുറച്ച് നാൾ ഇതേപോലെ തന്നെ കായ്ച്ചു നിൽക്കുന്ന ഒരു സിസ്റ്റത്തിലേക്ക് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. ഈ ഫ്രൂട്ട് ട്രീസ്, അതിൻ്റെ ഇടയിൽ പച്ചക്കറികൾ, അങ്ങനെ ധാരാളം കായ്ച്ചു നിൽക്കുന്നൊരു ഭക്ഷ്യവനം തന്നെയാണത്. ഒന്നാം തരം വ്യായാമമാണ്. അതുപോലെ തന്നെ ഈ നനയ്ക്കാനായിട്ട് ഞാൻ ഡ്രിപ്പ് ഇട്ടിട്ടുണ്ട്. വേനൽക്കാലത്ത് ഡ്രിപ്പ് ഇട്ടിട്ടാണ് നനയ്ക്കുന്നത്. ടൈമറൊക്കെ വെച്ചിട്ടുണ്ട്, അത് വെച്ച് നനയ്ക്കും. പിന്നെ കുറച്ചൊക്കെ ഈ വളമൊക്കെ ചേർത്ത് നനയ്ക്കുമ്പോൾ കുറച്ച് ഇടയ്ക്ക് പൈപ്പിൽ കൂടെ നനച്ചു കൊടുക്കുകയും ചെയ്യും. വളമൊക്കെ ചേർത്ത് സ്ലറിയൊക്കെ ഉള്ള സംഗതിയാണെങ്കിൽ. പിന്നെ മീൻ കുളത്തിൽ നിന്നുള്ള വെള്ളമാണെങ്കിൽ നല്ലതാണ്, അത് ഡ്രിപ്പിൽ കൂടെ വിടാൻ പറ്റില്ല, അത് കുറച്ച് പൈപ്പ് ഇട്ട് നനയ്ക്കും. അങ്ങനെയാണ് ഇതിൻ്റെ ഇതിൻ്റെ പരിപാലനം നടക്കുന്നത്. ഇതിലുണ്ടാവുന്ന ഫലവൃക്ഷങ്ങൾ ഒരു പ്രധാന പങ്ക് പക്ഷികൾക്കുള്ളതാണ്. നമുക്കിതൊരു ഒരു ഒരു സംയോജിത ജീവിത പരിപാടിയാണല്ലോ ഇതൊക്കെ. അപ്പോൾ ഏറ്റവും ആനന്ദകരമായിട്ടുള്ളൊരു സ്ഥലമാണിത്. രാവിലെ നമുക്ക് വിശപ്പിൻ്റെ കാര്യത്തിലൊരു പ്രശ്നമില്ല. കാരണം ഇതിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫലവർഗ്ഗങ്ങളുണ്ട് ഇതിനകത്ത്. ചിലപ്പോൾ പേരയ്ക്കാവും, ആത്തച്ചക്ക ഉണ്ടാവും, അല്ലെങ്കിൽ പപ്പയ ഉണ്ടാവും, റൊളീനിയ, പിന്നെ ഈ ബറാബ, അങ്ങനെയുള്ള ഓരോ സാധനങ്ങൾ കഴിച്ച് കഴിച്ച് വരുമ്പോഴത്തേനും വിശപ്പിൻ്റെ കാര്യത്തിൽ പ്രശ്നമില്ല. പിന്നെ ഫലവർഗ്ഗങ്ങൾ നടുമ്പോൾ നമുക്ക് ഇവിടെ നാട്ടിൽ കൂടുതലുണ്ടാവുന്ന ഫലവർഗ്ഗങ്ങൾ നടുന്നതാണ് നല്ലത്. ഒരു പ്ലാവൊക്കെ ഒന്നാം തരമാണ്. പ്ലാവ് വിയറ്റ്നാം ഏളി, അല്ലെങ്കിൽ പിന്നെ ജെ തേർട്ടി ത്രീ, അതേപോലെ തന്നെ കംബോഡിയൻ ജാക്ക്, അങ്ങനെയൊക്കെയുള്ള ഫലവർഗ്ഗങ്ങൾ നടാം. അതൊക്കെ ആകുമ്പോൾ വിയറ്റ്നാം ഏളിയൊക്കെ ആകുമ്പോൾ ഒരു പത്തടി അകലത്തിലൊക്കെ നമുക്ക് വെക്കാൻ വേണമെങ്കിൽ വിയറ്റ്നാം ഏളി. മാവ് വയ്ക്കാം, പക്ഷേ മാവിന് കുറച്ച് പരിപാലനം കുറച്ച് കൂടുതൽ നന്നായിട്ട് വേണം. അതേപോലെ തന്നെ നമുക്ക് ഈ ആത്തയൊക്കെ നമുക്ക് വയ്ക്കാവുന്നതാണ്, പേര നമുക്ക് വയ്ക്കാവുന്നതാണ്, പിന്നെ റൊളീനിയ, അതുപോലെ തന്നെ ഇപ്പോൾ ഈ മധുരാമ്പഴം, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നല്ല സാധനങ്ങളാണ് നമുക്ക് വയ്ക്കാവുന്ന സാധനമാണ്. ഇതൊരു നഷ്ടമായിട്ടുള്ള കൃഷിയല്ല എന്ന് പറയുന്നത് കൊണ്ട് ചിലവ് നമുക്കധികം വരുന്നില്ല. കുറച്ച് ഈ നാടൻ വളങ്ങൾ മേടിക്കാം, പിന്നെ ഇതിൽ തന്നെ കമ്പോസ്റ്റാക്കി ഉണ്ടാകുന്നതുകൊണ്ട് നമുക്കൊരു ഒരു പൈസ ചിലവ് ചെയ്തിട്ടുള്ള സംഗതി ആയതുകൊണ്ട് നമുക്ക് നഷ്ടമെന്ന് പറയാൻ പറ്റില്ല. ആ കൂടി എന്ന് വെച്ചാൽ നമ്മളിതിൽ വരിക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള കാര്യം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഞാൻ വലിയ വളങ്ങളൊന്നും ഇടാതെ തന്നെയാണ്. ഇന്ന് ഇതേ ഒരു റൊബസ്റ്റ കൊല ഇരുപത്തഞ്ച് കിലോയുടെ ഒരു കൊലയാണ് കൊടുത്തത്. അതിനിപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് വളപ്രയോഗം നടത്തിയിട്ടില്ല. ഇതിങ്ങനെ അതിൻ്റെ കന്നുണ്ടാവുന്നു. പിന്നെ ഇതേമാതിരിയുള്ള കുറച്ച് ചില്ലറ വളങ്ങളൊക്കെ കൊടുക്കും. പിന്നെ തൂപ്പൊക്കെ വെട്ടിയിട്ട് കൊടുക്കും.
പിന്നെ അത് ചുറ്റുപാടിൽ ക്ലിയർ ചെയ്ത് കൊടുക്കും, അത്രയേ ഉള്ളൂ. നമുക്കൊരു ഒരു പരിപാലനം മാത്രമേ ഇതിൻ്റെ കാര്യമുള്ളൂ. റിട്ടയർമെൻറ്റ് ലൈഫിലെ സംബന്ധിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു യഥാർത്ഥ ജീവിതം തുടങ്ങുന്നത് റിട്ടയർമെൻറ്റിലാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ നമുക്ക് നിർബന്ധമായിട്ട് ഇപ്പോൾ ഒരേ പോസ്റ്ററിൽ തന്നെ ഇരുന്ന് ചെയ്യേണ്ട ജോലികളാണ്. അപ്പോൾ ഞാനിരുന്നൊരു രാവിലെ ഒരു ഒമ്പതരയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ വൈകുന്നേരം ഏഴ് മണി ഇരുന്ന് ജോലി ചെയ്യുന്നതിൻ്റെ നടുവേദന വന്നതിൻ്റെ പ്രശ്നമാണ്. ഇവിടെ ഒന്നും അങ്ങനെ പ്രശ്നം, നമുക്ക് വളരെ സ്വതന്ത്രമാണ്, വളരെ സ്വതന്ത്രമാണ്. തന്നെ നമുക്ക് ഇഷ്ടമുള്ള ജോലികൾ ഓരോന്നിൻ്റെ അടുത്ത് ചെയ്യാൻ നമുക്ക് ആ ഒരു പ്രകൃതിയുമായിട്ടുള്ള സഹവാസം, നമ്മുടെ ശരീരത്തിൻ്റെ ഒരു രക്തത്തിൻ്റെ ഒരു രക്തോട്ടം, അതേമാതിരി നല്ല ശുദ്ധവായു, ഇത് ആരോഗ്യകരമായിട്ട് വളരെ നല്ലതാണ്. ഞാനപ്പോൾ അന്ന് തുടങ്ങിയ സമയത്തുള്ള ആരോഗ്യ കുഴപ്പങ്ങളൊന്നുമില്ല, റിട്ടയർ ചെയ്ത സമയത്ത് കുഴപ്പങ്ങളൊന്നുമില്ല. ഇപ്പം നമ്മൾ ആരോഗ്യവാനാണ്. അത്യാവശ്യം ജോലികളൊക്കെ ഞാൻ കുഴി കുത്താലോ അല്ലെങ്കിൽ എന്തെങ്കിലും പോസ്റ്റ് പിടിച്ചിട്ടുള്ളത് ഞാൻ സ്വയം തന്നെയാണ് അധികം ചെയ്യുന്നത്. ഒരു പണിക്കാരനെ വയ്ക്കുന്നുണ്ടെങ്കിൽ തന്നെയും അധികം ജോലി ഞാൻ തന്നെ ചെയ്യുന്നത്, പണിക്കാരനോട് സഹായിക്കാന്നേ ഉള്ളൂ. അപ്പോൾ ആ രീതിയിൽ ചെയ്യാനായിട്ട് എനിക്ക് വളരെ നന്നായിട്ട് വളരെ ആരോഗ്യപരമാണ്. ദിവസങ്ങൾ ഓരോ ദിവസങ്ങളും നമുക്ക് വളരെ ആനന്ദത്തോടുകൂടി കഴിഞ്ഞു പോകുന്നു. എൻ്റെ വൈഫ് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ജോലിയാണ്. അവർക്ക് തുടക്കത്തിൽ ഞാനിങ്ങനൊരു സങ്കല്പം പറഞ്ഞപ്പോൾ അവർക്ക് വലിയ താല്പര്യം തോന്നിയില്ല. കാരണം ഇത് അഡീഷണൽ ജോലിയാണല്ലോ, പിന്നെ ഈ വക ജോലി ശരീരാധ്വാനമുണ്ട്. പക്ഷേ ഇപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വളരെ ആളുകളെ ആകർഷിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഫ്രണ്ട്സ് വരെ ഇതിൽ കാണാൻ വരുന്നുണ്ട്. തന്നെ അവർക്ക് ഇതിൻ്റെ ഉണ്ടാകുന്ന ഫലവർഗ്ഗങ്ങൾ ഇപ്പോൾ ചക്കയോ മാങ്ങയോ അല്ലെങ്കിൽ പിന്നെ മറ്റ് പേരക്കായ അതേ പപ്പായ അതൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്കും വലിയ സന്തോഷം. അവർക്ക് അവരുടെ വീട്ടുകാർക്ക് കൊടുക്കണു, ഫ്രണ്ട്സിന് കൊടുക്കണു, വരുന്ന ആളുകൾക്ക് ഇതൊരു വലിയ ആകർഷണമാണ്. അപ്പോൾ വരുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അവർക്ക് ഇതിനോട് വലിയ താല്പര്യം വരുന്നുണ്ട്. ജോലി ചെയ്യുന്ന സമയത്തൊക്കെ മനസ്സിൽ ഒരു കൃഷി സങ്കല്പം പണ്ടേ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ തന്നെ ആ സമയത്ത് ജോലിയിൽ മുഴുകിയ കാലത്ത് ഈ ഇതിലൊന്നും അത്ര ശ്രദ്ധിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതിനുശേഷം യഥാർത്ഥത്തിൽ നമ്മൾ കൃഷി തുടങ്ങിയപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ സ്വതന്ത്രമാവുകയാണ് ചെയ്യുന്നത്. ഒരു ജയിലിൽ നിന്ന് വന്ന് കഴിഞ്ഞ് വന്ന് നമ്മൾ വളരെ സ്വതന്ത്ര ലോകത്ത് കടന്ന മാതിരിയാണ്. കൃഷി ചെയ്ത് കഴിഞ്ഞാൽ വളരെ ആനന്ദകരമായിട്ടുള്ള സംഗതിയാണ്. കഴിയുന്നവർക്കൊക്കെ ഇങ്ങനൊരു ഒരു കൃഷി, അതേപോലെ തന്നെയുള്ള ഇങ്ങനൊരു പ്രകൃതി സൗഹൃദമായിട്ടുള്ള സംഗതി. ഇപ്പോൾ പക്ഷികളുണ്ട്, നമ്മളുണ്ട്, ചെടികളുണ്ട്, ഇതൊക്കെ ആയിട്ട് നമുക്കൊരു പുതിയൊരു ആവാസ വ്യവസ്ഥയിലെ ഒരു ഭാഗമായിട്ട് ആകുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെയാണ്. അപ്പോൾ എല്ലാവർക്കും കഴിയുന്നവരൊക്കെ അവർക്ക് കഴിയുന്ന രീതിയിൽ ഈ രീതിയിൽ വന്നു കഴിഞ്ഞാൽ അത് എല്ലാം നന്നായിരിക്കുമെന്ന് എൻ്റെ ഒരു അഭിപ്രായമാണുള്ളത്.